ഏറെ നാളത്തെ ആവശ്യങ്ങൾക്കൊടുവിലാണ് കല്ലാർ വട്ടിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്. 2018-ലെ പ്രളയകാലത്തായിരുന്നു ചികിത്സാ കേന്ദ്രത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം ഒരുങ്ങുന്നതിനെ പ്രദേശവാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിലെ തോട്ടം മേഖലയിലെയും കാർഷിക മേഖലയിലെയും ആളുകൾ പ്രാഥമിക ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന കേന്ദ്രമാണ് കല്ലാർ വട്ടിയാർ കുടുംബാരോഗ്യ കേന്ദ്രം. 2018-ലെ പ്രളയത്തിൽ കെട്ടിടത്തിന് ബലക്ഷയം വന്നതോടെ സമീപത്തെ മറ്റൊരു കെട്ടിടത്തിലേക്ക് കേന്ദ്രത്തിന്റെ പ്രവർത്തനം മാറ്റി. കേന്ദ്രം വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴും പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ വൈകുന്നത് വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടമൊരുങ്ങുന്നതിനെ പ്രദേശവാസികൾ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
തോട്ടം മേഖലയായ കല്ലാറ്, കുരിശുപാറ, പീച്ചാട് ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് നിരവധി ആൾക്കാർ വന്ന് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് ചികിത്സയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ 2018 തൊട്ട് ഇത് പ്രളയം വന്ന് ഈ ബിൽഡിങ്ങിന് കേടുപാടുകൾ സംഭവിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയ ഒരു ബിൽഡിങ് ഓപ്പൺ, അതിന്റെ തറക്കല്ലിടലാണ്.
ബലക്ഷയം വന്ന പുതിയ കെട്ടിടം നാളുകൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയിരുന്നു. 1 കോടി 60 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ആർദ്ര മിഷന്റെ ഭാഗമായി വട്ടിയാർ PHCയെ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയിരുന്നു. News bureau, Adimali.